ലഹരിക്കെതിരെ അഞ്ചൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ റാലിയും ബോധവൽക്കരണ ക്ലാസും പൊതുസമ്മേളനവും നടത്തി. മൊയ്തു wedding studio, Anchal. Anchal college ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ലഹരിക്കെതിരെയുള്ള റാലിയിൽ നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വ്യാപാരികളും പങ്കെടുത്തു. റാലി ചന്തമുക്കിൽ സമാപിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് പൊതുവേദിയിൽ നടന്ന ലഹരിക്കെതിരെയുള്ള പൊതുസമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പ് സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു ക്യാമ്പ് ഏറ്റെടുത്തുകൊണ്ട് പുതിയ ജനറേഷനെ, തലമുറയെ നല്ല വഴിയിലേക്ക് നയിക്കാൻ വേണ്ടി വ്യാപാരി വ്യവസായികൾ എടുത്ത ഈ തീരുമാനം എന്തുകൊണ്ടും വളരെ നല്ലതായ ഒരു കാര്യമാണ്. ഈ തീരുമാനമെടുത്ത ഈ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾക്ക് എല്ലാവിധ ആശംസകളും ആദ്യമായി തന്നെ അറിയിക്കുകയാണ്. നാം ഇന്ന് രാവിലെ പത്രമാധ്യമങ്ങൾ വായിക്കാൻ പത്രം എടുത്തു നോക്കുമ്പോൾ എത്ര കൊലപാതകങ്ങളാണ് തലേ ദിവസം നടന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കുറെ കൊലപാതകം, ഏറ്റവും കൂടുതൽ കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമായി മരുന്ന് മാഫിയയുമായി ഏറ്റുമുട്ടലിൽ മരണപ്പെട്ടു. അതുപോലെ തന്നെ ഇപ്പൊ അടുത്ത സമയത്ത് വെഞ്ഞാറമൂട്ടിൽ തന്നെ ഒരു കുടുംബത്തിലെ അഞ്ചു പേരെയാണ് ഒരാൾ ദാരുണീയമായി കൊലപ്പെടുത്തിയത്. ഈ സമൂഹത്തിലാണ് എന്നുള്ള കാര്യം, പ്രത്യേകിച്ച് കേരളത്തിലാണെന്നുള്ള കാര്യം നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട അത്യാവശ്യമായ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ഈ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ തന്നെ രണ്ട് തവണയാണ്, രണ്ടോ മൂന്നോ തവണയാണ് ഇവിടെ ആശംസകൾ അറിയിക്കാൻ, ഇതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാനായി വരുന്നിരിക്കുന്ന അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ഹരിസാർ റിപ്പോർട്ട് സാറിന്റെ നേതൃത്വത്തിലും ഇവിടെ മയക്കുമായ മരുന്ന് മാഫിയകളെ പിടിച്ചത്.
കേരള വ്യാപാരി വ്യവസായി സമിതി യൂത്ത് വിംഗ് അഞ്ചൽ യൂണിറ്റ് പ്രസിഡന്റ് അസ്ലം പൊതുസമ്മേളനത്തിൽ അധ്യക്ഷനായി. അഞ്ചൽ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ജോസ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president S Devarajan, Punalur excise inspector Shameer Khan, Anchal circle inspector Harish, advocate Jojo K Abraham, Edamulakkal Gopalakrishnan, Susheelan Nair, Beena Sodaran, Vinod, Jobin എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ലഹരിക്കെതിരെ അഞ്ചൽ ആനന്ദ് ഭവൻ വിദ്യാർത്ഥികളുടെ ഗാനാലാപനവും കരുകോൺ നാഷണൽ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും എന്നിവയും നടന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് അഞ്ചൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തുടക്കമായത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.